കടുത്ത നടപടിയുമായി കാനഡ. വിദ്യാർത്ഥികൾക്കുള്ള ഡയറക്ട് സ്ട്രീം പ്രോഗ്രാം അവസാനിപ്പിച്ചു. ഇന്ത്യ അടക്കം പതിമൂന്ന് രാജ്യങ്ങളിലേക്കുള്ള എസ് ഡി എസ് വിസ സ്കീമാണ് അവസാനിപ്പിച്ചത്. ഈ മാസം എട്ട് വരെയുള്ള അപേക്ഷകൾ മാത്രമാകും പരിഗണിക്കുക. മെറിൻ മേരി ചാക്കോ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. മെറിൻ, ഈ കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായിട്ടുള്ള നടപടി എന്നുള്ളതാണ് വിശദീകരണം. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ, തർക്കങ്ങൾ ഇതൊക്കെ നമുക്കറിയാം. അതിന് ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? വിവരങ്ങൾ എന്താണ് മെറിൻ?
റിജിത്ത് റിജിത്ത് സൂചി സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യയുമായിട്ട് ഏറെ ബന്ധമുള്ള അല്ലെങ്കിൽ ഇന്ത്യയെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണത്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രതികൂലമായി ഒരു ബാധിക്കുന്ന ഒരു തീരുമാനമായിട്ടാണ് ഇപ്പോൾ കാനഡിയൻ സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റുഡന്റ് ഡയറക്ട് സ്കീം എന്ന് പറയുന്ന വിസ പ്രോഗ്രാമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഒരു വിസ പദ്ധതിയാണിത്. ഇതനുസരിച്ചാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇത് ഈ ഒരു പദ്ധതിയിലൂടെ ഇപ്പോൾ അപേക്ഷിക്കാനാകില്ല. ഈ മാസം എട്ട് വരെയുള്ള അപേക്ഷകൾ മാത്രമായിരിക്കും ഈ ഒരു ഇതനുസരിച്ച് പരിഗണിക്കുക. ഇതിൽ കനേഡിയൻ സർക്കാർ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത് ഒരു ഒരു രാജ്യത്തെയും പ്രത്യേക പരിഗണന നൽകേണ്ടതില്ല, എല്ലാ വിദ്യാർത്ഥികളും ഒരുപോലെയാണ്, എല്ലാവർക്കും ഒരുപോലെയാണ് അവസരം നൽകേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ കനേഡിയൻ സർക്കാർ ഇതിന് വിശദീകരണം നൽകുന്നത്. കാനഡയിലേക്ക് കുടിയേറുക എന്നുള്ള സ്വപ്നവുമായി സ്വപ്നവുമായി കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു തീരുമാനം ഏറെ തിരിച്ചടി നൽകുന്നതാണ്. മാത്രമല്ല വിസ പ്രോസസ്സ് എല്ലാം തന്നെ കൂടുതൽ സമയം ഈ ഒരു പദ്ധതി പ്രകാരം എടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായിട്ട് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെന്ന് തന്നെയാണ് ഇപ്പോൾ കനേഡിയൻ സർക്കാർ പറയുന്നത്. ഇന്ത്യയുമായി ചേർത്ത് വായിക്കുമ്പോൾ ഇത് ഇന്ത്യ അടക്കം പതിമൂന്ന് രാജ്യങ്ങളിലുള്ള എസ് ഡി എസ് സംവിധാനമാണ് അവസാനിപ്പിച്ചിരിക്കുന്നതെങ്കിലും ഇന്ത്യയുമായി നയതന്ത്ര ബന്ധം ഉലഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ തന്നെ വിഘടനവാദി നേതാവ് ഖലിസ്ഥാൻ ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്ത്യയും കാനഡയുമായുള്ള ബന്ധം ഏറെ വഷളായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദീപാവലി ആഘോഷം തന്നെ കനേഡിയൻ പാർലമെന്റിൽ ദീപാവലി ആഘോഷം റദ്ദാക്കിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഒത്തുനോക്കുമ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഒരു പ്രതികാര നടപടി എന്ന് തന്നെ ഈ ഒരു കാനഡയുടെ തീരുമാനത്തെ കൂട്ടിച്ചേർത്ത് വായിക്കാനാകും. എന്തായാലും വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റുഡന്റ് ഡയറക്ട് സ്കീമാണ് ഇപ്പോൾ കാനഡ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് കാനഡയിലേക്ക് കുടിയേറാനുള്ള വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് ഇതൊരു തിരിച്ചടിയാകും. മാത്രമല്ല വിസ പ്രോസസ്സിങ്ങിന് ഏറ്റവും കൂടുതൽ സമയം എടുക്കുമെന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. റിജിത്ത്.
ശരി, മെറിൻ മേരി ചാക്കോ വിവരം നൽകുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്.